ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. നമുക്കെല്ലാവർക്കും വിശുദ്ധ ബൈബിൾ ഭക്തി ആദരവോടെ എടുത്ത് ചുംബിച്ച് ആശ്ലേഷിച്ച് നമുക്ക് വായിക്കാം. സങ്കീർത്തനങ്ങൾ 139:1 മുതലുള്ള തിരുവചനങ്ങൾ. എല്ലാം കാണുന്ന ദൈവം. കർത്താവെ, അവിടുന്ന് എന്നെ പരിശോധിച്ച് അറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു. എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിച്ചറിയുന്നു. എൻ്റെ മാർഗങ്ങൾ അങ്ങേക്ക് നന്നായി അറിയാം. ഒരു വാക്ക് എൻ്റെ നാവിലെത്തുന്നതിന് മുൻപ് തന്നെ കർത്താവെ അങ്ങത് അറിയുന്നു. മുൻപിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു. അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്. ഈ അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നു. എനിക്ക് അപ്രാപ്യമാം വിധം അത് ഉന്നതമാണ്. അങ്ങയിൽ നിന്ന് ഞാൻ എവിടെ പോകും? അങ്ങയുടെ സന്നിധി വിട്ട് ഞാൻ എവിടെ ഓടിയൊളിക്കും? ആകാശത്തിൽ കയറിയാൽ അങ്ങ് അവിടെയുണ്ട്. ഞാൻ പാതാളത്തിൽ കിടക്ക വിരിച്ചാൽ അങ്ങ് അവിടെയുമുണ്ട്. ഞാൻ പ്രഭാതത്തിൻ്റെ ചിറകു ധരിച്ച് സമുദ്രത്തിൻ്റെ അതിർത്തിയിൽ ചെന്ന് വസിച്ചാൽ അവിടെയും അങ്ങയുടെ കരം എന്നെ നയിക്കും. അങ്ങയുടെ വലത്ത് കൈ എന്നെ പിടിച്ചു നടത്തും. ഇതിലെ ഒരുപാട് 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 കർത്താവ് പരിശോധിച്ചറിയുന്നു. ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അറിയുന്നു. വിചാരങ്ങൾ അറിയുന്നു. അവിടുത്തെ കരം നമ്മുടെ മേലുണ്ട്. നടപ്പും കിടപ്പും അവിടുന്ന് പരിശോധിച്ചറിയുന്നു. മാർഗങ്ങൾ അറിയുന്നു. ഒരു വാക്ക് നാവിലെത്തുന്നതിന് മുൻപ് കർത്താവ് അറിയുന്നു. മുൻപിലും പിൻപിലും അവിടുന്ന് കാവൽ നിൽക്കുന്നു. ഈ അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നു. അവിടുത്തെ കരം എന്നെ നയിക്കുകയും അവിടുന്ന് എന്നെ കൈപ്പിടിച്ച് നയിക്കുകയും ചെയ്യുന്നു. ഈ തിരുവചനം സങ്കീർത്തനങ്ങൾ 139:1 മുതൽ 10 വരെ നമുക്ക് ശക്തി നൽകട്ടെ. ആമേൻ.